ഹലോ ഗൈസ്, Storyofabhinandിലേക്ക് സ്വാഗതം. അപ്പോൾ NCCൻ്റെ ഇനി NCC ഇപ്പോൾ കഴിഞ്ഞ് ഇപ്പോൾ പോന്നുകൊണ്ടിരിക്കുകയാണ്. മുടി കണ്ടില്ലേ, ന്യൂ ലുക്ക്. ഇതെങ്ങനെയാണ് സംഭവം? ATC camp വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെട്ടിച്ച് ഇനി ATC മറ്റന്നാളാന്നാണ് പറഞ്ഞത്. പക്ഷേ ATC മാറ്റി വെച്ച്. അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ബാക്കിയുണ്ടാവില്ല, പോട്ടെ. അപ്പം ഞാൻ എന്തായാലും ATC അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുവരെ എടുത്ത വീഡിയോയും പിന്നെ നമ്മൾ കുറേ ക്രിക്കറ്റ് കളിച്ചതും പിന്നെ ആടത്തെ കോളേജിൽ നിന്നുള്ള കുറേ മണ്ടത്തരങ്ങളും എല്ലാം കൂടി എടുത്തിട്ട് നമ്മൾ ക്ലിപ്പ് ഉണ്ടാക്കിയാണ്. അപ്പോൾ അതിലേ പോവാം. ഇത് കണ്ടോ നിങ്ങൾ സ്ഥലം കണ്ടോ? ആരല്ലേ സ്ഥലം കാണാൻ ഒരു ഇതിങ്ങനെ ആടെ അപ്പുറത്തൊക്കെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. അതാണ് നമ്മൾ നാട്ടിൽ പോകാത്തത്. വെറുതെ എന്തിനാ അറിയാത്ത നാട്ടിൽ നമ്മളടിയാങ്ങനെ അയച്ചുണ്ടോ ഇല്ലല്ലോ. അപ്പോൾ നിങ്ങളെന്നാ പോയി കാണി, ഞാൻ ഇനി പൊരേ പോട്ടെ. അപ്പോൾ ആട്ട് പോട്ടെ. മുട്ട മുട്ട ഇതാണ് guys മോട്ട ഫാമിലി.
ഞാൻ മുട്ടല്ല ഗൈസ്.
ഓൻ നാളെ അടിക്കും ഗൈസ്. ഇതാണ് നമ്മൾ NCCക്കാരെ ഫുള്ള് മൊട്ടയാണ് ഗൈസ്. എന്താ വെച്ചാൽ അതാണ് നമുക്ക് ഇഷ്ടം, നമ്മൾ താല്പര്യം അതല്ലേ.
ആ
എന്താ പറയുക, ഇന്ന് എക്സാം എഴുതിയില്ലേ, എന്താ അവസ്ഥ?
മൂഞ്ചി പോയി.
അപ്പോൾ ഇപ്പം എക്സാം എഴുതി ഞങ്ങൾക്ക് നല്ല 100% വിജയം ഉണ്ടാന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഗൈസ്, എന്താ നമ്മുടെ സ്വന്തം മുഗില്.
ഈ മൊട്ടന്റെ വ്ളോഗ് ആരും കാണരുത്.
ഇപ്പൊ പുതിയൊരു ലുക്കാണ് ഗൈസ്. എങ്ങനെയുണ്ട് സംഭവം? മൊട്ട അടിച്ചപ്പോ കണ്ടോ, ഫുൾ മൊട്ട കണ്ടോ, കാണാൻ തന്നെ എന്ത് രസമുണ്ട്. ഈ മൊട്ട, ഈ ഫുൾ മൊട്ട ഒക്കെ ഉണ്ട്, കാണാൻ തന്നെ ഭംഗിയില്ലേ? കണ്ടോ, കാണിക്കണം, കാണിക്ക്. നാളെ ഗൈസ് ഇൻവേർട്ടറാന്നാ പറഞ്ഞേ, അവന് പേടി. ഇതുണ്ട് ഗൈസ്, അനക്കേ നോക്കടാ. എടാ എന്നെ റൈഡിൽ പൊക്കിയൊന്നല്ല, ഈ നോക്കിക്കോ. ഓരോത്ത നാളെ കുടുങ്ങി കളിക്ക് എത്താനൊക്കെ പറയാ ഗൈസ്. അപ്പൊ സൈൻ ആണോ ഗൈസ്?
ഏ? എന്ത്?
ഇത് ആരെയും സൈൻ കിട്ടിയാന്നാ പറഞ്ഞേ സുഹൃത്തുക്കളെ? ഇത് ആരെയും ഗൈസ്
ഇത് റോഡ്രിഗോ, സ്പെയിനിന്റെ റോഡ്രിഗോന്റെ ജേഴ്സി.
ആണ് ഗൈസ്. അപ്പോ മുടിയില്ലേനാളും ഗൈസ് ഇതാണ് വൃത്തി. എന്താ വെച്ചാല് ആ ഒരു സുഖം എന്താ അറിയോ, ഒരു പ്രാവശ്യം വെട്ടിയാൽ നമുക്ക് ചൂടത്ത് കാണാൻ സുഖവും, പിന്നെ മാസ്ത് വെട്ടണ്ട, പിന്നെ ഈ മുടിയൊക്കെ ഉണ്ടാവുമ്പോ എന്തോ ഒരു അലമ്പാണ്.
ചൂടത്ത് സുഖം. അതാണ്,
ഇതാകുമ്പോ എന്ത് സുഖമുണ്ട് ഔ അല്ലേ?
അത് ശരിയാ,
അങ്ങനെ സമാധാനിച്ചിട്ട് നമുക്ക് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്താ ഇപ്പൊ കാര്യ? അപ്പോ ഒറ്റ നമ്മ എന്താ അറിയോ, നമ്മ ഏടെ കണ്ടാലും നമുക്ക് മനസ്സിലാവും നമ്മൾ NCC എന്താണെന്ന്, കേഡറ്റ്സ് ആണെന്ന്. അതാണ് നമ്മളെ പ്രത്യേകത അല്ലേ?
അതാണ് ഇവിടെ മനസ്സിലായി. ചിലര് വയ്യാത്ത കുട്ടികളെ അങ്ങനെ ഒരു പ്രശ്നം.
എന്തുകൊണ്ടാണ് ചിലവര് മാത്രം അല്ലേ? അങ്ങനെ അങ്ങനെ പറ്റില്ല, അങ്ങനെ അനുഭവം ഉണ്ടോ?
അങ്ങനെ പ്രശ്നമുണ്ട്. അല്ലല്ലേ, അങ്ങനത്തെ അനുഭവമൊന്നുമില്ല, എന്നാലും പറഞ്ഞതാ.
ആണ് ചിലര് അമ്മ ഉണ്ടാവില്ലേ?
നമ്മളെ രൂപം കണ്ട നമ്മക്ക് തന്നെ ഒരു ഇതുണ്ടാവില്ല.
അതെ, കണ്ടാ തോന്നുന്നു വയ്യാത്ത വീട്ടിലെ മാതിരിയാണെന്ന് അല്ലേ?
അതാണ്, അങ്ങനെ പ്രശ്നം.
എന്ത് ചെയ്യാനാ? ഇതാ വേറെ ഇത് പിടിപ്പിക്കണം, ഇത് പോലീസിനെ പിടിപ്പിക്കണം. കണ്ടോ കണ്ടോ, ഏതാറിയോ ഈ വണ്ടിയാണ് പ്രത്യേകത. മൈലേജ് എത്ര കിട്ടും കാണിച്ചാ? ഒന്ന് കറക്ക്, ഒന്ന് കറക്ക് മുകിലേ, ഒന്ന് കറക്ക് മുകിലേ, ഒന്ന് കറക്കടാ
എന്നാ കണ്ടില്ലേ, നമ്മള് 2 മാസം
വണ്ടിയില്ല.
മുകിലേ, കറക്ക് കറക്ക്.
നമ്മൾ കരീഷ്മ അവിടെ കൊണ്ടുപോകും.
നീ പറഞ്ഞോണ്ടാ.
എന്ത് പറയാനാ, തന്തന വണ്ടിയാ, വേറെന്ത് പറയാനാ.
പിന്നെ ബാക്കി
80 കിലോമീറ്റർ മൈലേജ് കിട്ടും.
80 കിലോമീറ്റർ മൈലേജ് കിട്ടും. ചൊറിച്ചില് അതില്ലേ, ചൊറിച്ചില് കാണിക്ക്. മൊത്തം വട്ടച്ചൊറി. ഇവിടെ പെണ്ണ് കാണാൻ പിന്നെ പെണ്ണുങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് വട്ടച്ചൊറി ഉണ്ട്, നമുക്ക് വട്ടച്ചൊറി ഉണ്ട് ഗൈസ്. പകരും. പെണ്ണുങ്ങളോടൊക്കെ പറയാറുള്ളത് നമുക്ക് വട്ടച്ചൊറി ഉണ്ട്.
അങ്ങോട്ട് കുണ്ടോട് കൊണ്ട്
ആ ബോട്ടിൽ വേണ്ട.
ഏ ഇതിന്റെ യൂസസ് ഒക്കെ ഒന്ന് പറഞ്ഞോണ്ടാ.
എന്തിനാ യൂസ്? വണ്ടിയുടെ യൂസ്
വണ്ടിന്റെ ഇതൊക്കെ എന്തൊക്കെയാന്ന് പറഞ്ഞോണ്ടാ. എനിക്ക് ഭയങ്കര നോളജ് ആയിരുന്നു.
ഇതെന്താ
എന്താ നോളജ്?
ഞാൻ പറഞ്ഞുതരാം.
ഇതെന്താ ഇതെന്താ
ഇത് അല്ല, ഇതോ, ഇതല്ലേ ക്ലച്ച്? ഇത് ക്ലച്ച്, ഇത് ബ്രേക്ക് അല്ലേ? ആണ് ആണ്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇത് ആക്സിലേറ്റർ
ഇത് ആക്സിലേറ്റർ,
അല്ലേ?
ആ ആക്സിലേറ്റർ.
രണ്ട് ആക്സിലേറ്റർ ഉണ്ടോ വണ്ടി?
അല്ല, ഇല്ല, ഇത് വെറുതെ അല്ലേ, അതൊന്നും ചെയ്യണ്ട.
ആ ഇതില് ഓരോന്നിന്റെ യൂസ് പറഞ്ഞോണ്ടാ.
ഇത് തിരിക്ക, ഇതാണ്. ഇതെന്താ പറ? പെട്രോളാ അല്ലേ?
അത് പെട്രോള്, ഓക്കെ. ആ
ഇത് സ്പീഡ് സ്പീഡ്.
ഇതെന്താ?
ഇത് ബ്രേക്ക് ആണ് അറിയാം, പക്ഷേ രണ്ടും എനിക്കറിയില്ല.
ഇൻഡിക്കേറ്റർ.
പറ. ആണ്.
കൂട്ടത്തിലൊക്കെ മണ്ടന്മാരാ ഗൈസ്.
അപ്പൊ എന്താ? അല്ല, എനിക്ക് വരണ്ട, എനിക്ക് വരണ്ട, എനിക്ക് വരണ്ട, എനിക്ക് വണ്ടി
ഇതിലെ പട്ടി കടിച്ച് ഗൈസ്. എടേ ഇതിലെ ആ കാണിക്ക്, ഇതിലെ ഇന്റെ പടച്ചോന് ഇതിന് 16 ഇഞ്ചക്ഷൻ വെച്ചിട്ട് കാര്യമില്ല.
സത്യ
എന്താ അത്?
വണ്ടി ഓടിക്കുമ്പോ ലോറിന്റെ അടിയിലേക്ക്.
ഇതിനാളുള്ള അന്തസ്സിൽ പട്ടി കടിക്കുള്ളൂ കേട്ടോ. എന്തോ സാധനം എന്താ ഇത് നോക്കിയവനാക്കിച്ച് ഒരു കല്യാണം കഴിഞ്ഞ ചെക്കനാ. വയസ്സുണ്ട് കേട്ടോ.
ഇവ ഹോമോസെക്ഷൽ ആണ് ഗൈസ്.
നാട്ടുകാരും വീട്ടുകാരും ഒക്കെ.
ഇല്ലടാ, സീരിയസ് ആയി പറയും. അല്ല, ഞാൻ പറയുന്നേ. അപ്പൊ പിന്നെ മുകിലിന്റെ രഹസ്യകാമുകിനെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്ക.
എടാ പോടാ ചെക്കനേതാ?
വിശ്വസിച്ചില്ലേലോ?
എന്താ എന്താ വിഷയം എന്താ പറ?
എടാ, ഇവര് എന്നോട് പറഞ്ഞല്ല കുട്ടി ഉണ്ടെന്ന്. അപ്പൊ ഞാൻ വെറുതെ വിചാരിച്ച് ശരിക്കുള്ളടാ.
ഓന് ഫീലായി
പിന്നല്ല
ചോദിക്കാണേ, അതേതാ പൊട്ടത്തീന്ന്?
പൊട്ടത്തിനോ?
ഞാൻ ശരിക്കല്ല വിചാരിച്ച്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
ഓന്റെ കുട്ടീനെ കുറിച്ചൊക്കെ അങ്ങനെ പൊട്ടത്തി ഒരു അങ്ങൊരു മാനേഴ്സ് ഇല്ല എനിക്കൊന്നുമില്ലല്ലോ.
പിന്നെ ശരിക്കല്ല ഒഴിയണോ?
ഞാൻ പറയട്ടെ ഗൈസ്, ഈ കോളേജിന്റെ അടുത്തുള്ള ഒന്നും എന്താണ് മാനേഴ്സ്, എന്താണ് വിദ്യാഭ്യാസം, എന്താ വിദ്യാഭ്യാസം അറിയൂല.
അവിടെ അവന്റെ യൂട്യൂബ് ചാനൽ ആരും കാണാൻ കിട്ടോ?
ഈ പൊട്ടന്റെ സാധനമൊക്കെ ആരെങ്കിലും കാണുമോ?
പൈസ കൊടുത്ത് സബ്സ്ക്രൈബേഴ്സിന് വാങ്ങുന്ന എനിക്ക് 50 റുപ്യ എനിക്ക്.
എനിക്ക് എത്ര തന്ന്?
50 റുപ്യ.
ആ 50 തിരിച്ചുണ്ടടാ. യാ അൺസബ്സ്ക്രൈബ് ചെയ്യ്, അൺസബ്സ്ക്രൈബ് ചെയ്താൽ
അതിനാ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തില്ലേ?
ഞാൻ
അയിമ്പുണ്ടാ, അയിമ്പുണ്ടടാ, അയിമ്പുണ്ടടാ.
ഇല്ല, നടക്കുന്ന പരിപാടിയില്ല.
അല്ലല്ലോ, മനസ്സിലായില്ലേ ഗൈസ്?
കിട്ടിയ സാധനം തിരിച്ചു കൊടുക്കൂല.
ഞങ്ങൾ തറവാടികളാണ്, വാങ്ങാളേ ഉള്ളൂ, കൊടുക്കാ.
ആ നമ്മള് തറവാടികളാ. ആര് വരാത്ത?
ദേവിക.
ദേവിക പറഞ്ഞ ഉഡായിപ്പാണ് ഗൈസ്.
ദേവിക വരാണ്ട് ദേവിക
ദേവിക പറഞ്ഞാല് ആകെ 8 പരേഡ് ഉണ്ടായിട്ടുള്ളൂ.
9 വരെ 6 ആറൊന്നുമില്ല.
9 പരേഡില് ആകെ ഓള് വന്ന് 3 പരേഡിലാണ്. ബാക്കി മൊത്തം ഉഡായിപ്പാണ്, മൊത്തം ഉഡായിപ്പാണ്.
അതാണ് ഓളെ കളറിന്റെ രഹസ്യം.
അതാണ് ഓളെ കളറിന്റെ രസം. അതിനാണ് വലിയ ഉഡായിപ്പാണ് ഗൈസ് ഇത്. ഇത് ആകെ 2 പരേഡിലേ വന്നുള്ളൂ പറഞ്ഞേ.
അത് ബിരിയാണി ഉള്ള ദിവസം മാത്രം വരൂ.
ഓക്ക് ഇല്ലാത്ത ഡോക്ടർമാരില്ല, ഇല്ലാത്ത രോഗങ്ങളില്ല, എല്ലാം ഓക്കെ കിട്ടണുള്ളൂ. തേടി വരും ഓക്ക്. ആകെ വല്ല പരണ്ട് വന്ന് നിന്നില്ല. അതാച്ചാലും അതിനാണ് വലിയ ടൈപ്പ്. ഇതിന് വായലാദ്യം വെള്ളം ഒഴിക്കും, ഛർദിക്കും, ഓ ഓ ഛർദിക്കുക, എടെ പോയി കിടക്കുക, എടെ പോയി കിടക്കുക, ഛർദിക്കുക. ഇതന്നെ അവന്റെ മെയിൻ സംഭവം. പിന്നെ ആ വലിയ സീരിയൽ, ആ വലിയ സീരിയൽ ഉഡായിപ്പ് പറഞ്ഞ അവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതിലാകെ കൃത്യമായിട്ട് വന്നിട്ടും ചെയ്തിട്ടുള്ളത് ഞാൻ തന്നെ, ഞാൻ തന്നെ.
ഗൈസ് ഗൈസ്
9 പറയണില്ലേ, 6 പറയണില്ല, ഓൺ ലേറ്റ് ആണ്.
ഒരു 5 മിനിറ്റ് ലേറ്റ് ആവുള്ളൂ, ഇപ്പൊ ലേറ്റ് ആവുള്ളൂ.
5 മിനിറ്റ് അല്ല, 5 മിനിറ്റ്.
5 മിനിറ്റ്. ആ PT. നമ്മളെ കോളേജിനെ കുറിച്ച് കൂടുതൽ കാണിച്ചു തന്നില്ലല്ലോ. ഇതാണ് നമ്മളെ കോളേജ്. കണ്ടാല് ഇതിനുള്ളിലേക്ക് കുറെ ഉണ്ട്. 41 ഏക്കറിൽ നീണ്ടു നിന്ന് നടക്കുന്ന സ്ഥലമാണ്. കുറെ ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും, അങ്ങ് ഉള്ളിലേക്കാണ്. പിന്നെ അതാണ് നമ്മളെ NCC room. നമ്മളെ സീനിയേഴ്സ് ഇത് ഇറങ്ങി വരുന്നുണ്ട്. ഇതാണ് നമ്മളെ NCC room.
Guys വെറുതെ പറയാ, അതാകെ പട്ടികൂട് പോലത്തെ സ്ഥലം.
അല്ലല്ലല്ല, അതല്ല, വലിയ വലിയ ക്യാമ്പസാ. ഓണാക്ക്. ആ
മെല്ലനെ വിട്, മെല്ലനെ. ആ നീ കൈ ക്ലച്ച് മെല്ലനെ വിട്, മെല്ലനെ മെല്ലനെ. ആ പോട്ടെ.
ഓളെത്രയിലാ പോയ? 30ലോ?
നാപ്പയില്
സ്കൂട്ടർ എനിക്കറിയാം, സ്കൂട്ടർ എനിക്കറിയാം.
എടാ വണ്ടി തുള്ളരുത്. ഇങ്ങോട്ടോ കാണിച്ചരാ. പോന്നാണ്ടോ? ആടെ പിടിക്ക് പിടിക്ക്. ആ
ഇപ്പൊ വിടും, എളുപ്പം വിടുക, നമുക്കിനെ വിടല്ലേ, ക്ലച്ച് വിടല്ലേ.
വിടരുത്, വിട്ടാ മൂക്കടിക്ക്.
വിട്ട പണ്ണിലല്ലേ, കുഴപ്പമില്ല. വിട്ടോ വിട്ടോ, പോട്ടെ പോട്ടെ, പോയിക്കോ പോയിക്കോ. നമ്മൾ പരേഡൊക്കെ കഴിഞ്ഞ് നമ്മ ചില്ലാക്കാൻ വേണ്ടി ക്രിക്കറ്റ് കളിക്കാൻ വന്നതാണ്. അല്ലേ? ഇത് ഞാൻ ഇൻട്രോവേർട്ട് കേട്ടോ, അത് ഒരു വിഷയമുണ്ട്.
ഇൻട്രോവേർട്ടൊന്നല്ല.
ആ ഇത് ഗൈസ്, ഇവനാണ് ടോപ്പ് പ്ലെയർ ആണ്. ക്യാമ്പിൽ പോയി പഠിച്ചാണ്. ഓൾറൗണ്ടർ, നമ്മളെ ഓൾറൗണ്ടർ ആണ്. ആ പഠിപ്പിച്ചു കൊടുക്ക്. എങ്ങനെയാ പഠിപ്പിച്ചു കൊടുക്ക് കണ്ടോ? ആ ഇവൻ കാരണം കഴിഞ്ഞതിൽ നമുക്ക് 10 റൺസ് കിട്ടി. വൈഡ് ഇനി 10 എണ്ണു. ഇതാ ഇവൻ പിന്നെ ടോപ്പ് പ്ലെയർ ആണ്. അജയ് ഒരു സീൻ പ്ലെയർ ആണ്.
Self SNGC self. അതിനങ്ങോട്ടാണ് നമ്മളെ കോളേജ്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ NCCൻ്റെ ഇതൊക്കെ നടക്കല്, പരേഡ്, NCC പരേഡൊക്കെ ഇവിടെ നടക്കല്. ഈ ഗ്രൗണ്ട് കിടന്നാണ് നമ്മൾ ഉരുളല് അല്ലേ? ഈ ഗ്രൗണ്ടിന്റെ അനുഭവം പറഞ്ഞു കൊടുത്താൽ ഇവനൊക്കെ ഈ ഗ്രൗണ്ടിൽ ഈ മൊത്തറ്റു ഈ മണ്ണ് കിടന്ന് ഛർദിച്ചത് വരെ കണക്കില്ല.
ഈ മണ്ണ് മൊത്തം പറ്റും. ആ ഇവൻ തലറ്റി വീണേലും കണക്കില്ല.
ഡെയിലി രണ്ട് ഛർദിക്കല അവര് ഈ മണ്ണില്. ഇവിടെ തലറിങ്ങി വീണേനെ കണക്കുണ്ടോ? ആ പറഞ്ഞാ ഇതൊക്കെ കണ്ടോ? അതൊക്കെ ഈ മണ്ണിന്റെ പവറാ കണ്ടോ? ഇതൊക്കെ അജ്ജാദ്യ.
അന്ന് ഞാൻ ആടെ സിക്സ് അടിച്ചപ്പോ വീണല്ലേ?
അന്ന് അടിച്ച സിക്സ് അല്ലേ? ആ ബോള് കാണാതെ.
ഒറ്റ വെച്ചാൽ ഇങ്ങനെ.
ആ ചേച്ചി, ഇനി ഒരാൾ വിളിച്ചു, അക്ഷയനെ വിളിച്ചു.
അക്ഷയ്
ആ വേഗം തുടങ്ങിക്കോ. എരട്ടാ.
ഞാൻ പറഞ്ഞു
നമുക്ക് ബാറ്റ് പോയി നിന്നോ.
ഗൈസ്, കോളേജിന്റെ കട്ട് തിന്നുന്നു.
ഇത് ദൂരം എടാ മോനെ പോരടാ.
ഒരു നല്ല വിശപ്പ്. ഇതൊക്കെ മുട്ടൊക്കെ ഇടുന്ന
ഇത് പോകുമ്പോ ഞങ്ങൾ ചമ്മന്തി അരക്കുകയും ചെയ്യും.
നമ്മളെ കോളേജ് അതാണ്, അങ്ങോട്ട് പോണം. നിങ്ങൾ കേട്ടല്ലോ ഇവിടെ തന്നെ 6 6. അക്ഷയ് വരുന്നു. Player Akshay, player Akshay. Akshay ഒരു കിടിലം പ്ലെയറാണ്, നാട്ടിലെ പ്രധാന കളിക്കാരനാണ്. കളിച്ച് ക്ഷീണിച്ചിരിക്കുന്നവര്. ഇതാണ് മെയിൻ കളിക്കാരെ, നമ്മളെ ക്യാപ്റ്റനാണ്. ഇറങ്ങിയിട്ടുണ്ട്, ഇനിയിപ്പോ കളി കൂടും. ദാദാ കോളേജിലെ മെയിൻ കളിക്കാരനാണ്. 2 വർഷമായിട്ട് സ്ഥിരമായിട്ട് ക്യാമ്പ് പോണവനാണ്. 2 ഗെയിം കൂടി ഒരുമിച്ച് കളിക്കാം. ഇവിടെ ക്രിക്കറ്റിലൊക്കെ സമയമാകുമ്പോൾ നമ്മളായിട്ട് പോകും, അവർ നമ്മൾ ഫുട്ബോൾ കളിക്കും. ഏത് അതാണ്. ഓ ഷുവർ. സീനിപ്പോ ഒരു 6 അടിച്ചാൽ നിങ്ങൾ ആരും കണ്ടിന്യൂ അറിയില്ല. ഏതാ മോനെ, അങ്ങനെ രണ്ട് കൈ നിർത്തിട്ടാടാ നിനക്ക്, രണ്ട് കൈ നിർത്തിട്ട് പോടാ നോക്കിയോ. ഇവരൊക്കെ നോക്കി പോടാൻ വിളിക്കാലട്ടോ. അച്ഛന്റെ പ്രായം ഉണ്ട് എന്റെ, കറിയോ? എടാ കൈ വിടറാ, കൈ വിട്. രണ്ട് കയ്യിൽ നിന്നിട്ട് കൈ വിട്. ഓ നേരത്തെ കളി ഇപ്പൊ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു. ഞാൻ അടുത്ത കളി ഒരു പൊട്ടാൻ വേണ്ടി ഇനിയും കളിക്കാണ്. ഇതാ ആഘോഷത്തിന്റെ നിമിഷം നിൽക്കുന്നവരാണ് നമ്മളെ ചെയർ ഗേൾസ്. ഇവരെ നമ്മൾ പൊട്ടിച്ച് ഇനി ഒന്നുകൂടി പൊട്ടിക്കാൻ പോവാ ഗൈസ്. ഒരാൾക്ക് പൊട്ടി. കളിയുടെ ആവേശത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ടീമുകളും ഒരേമാതിരി വാശിയിലാണ്. ആര് ജയിക്കും ആര് തോൽക്കുമെന്നുള്ള അതിയായ പ്ലെയർ.
അത് മതി അടിയ, അത് മതി മതി മതി, അത് മതി, അത് മതി.
6 6 6.
സിക്സ് ആണ് സാധനം, സിക്സ് ആണ്. പിന്നെ 12 13 റണ്ണ്, രണ്ട് ബോളേ കഴിഞ്ഞുള്ളേ.
ഗൈസ്, നമ്മളെ ചെയർ ഗേൾസ് ആണ്. Chair girls.
20 run ഒരു ഓവർ കൊടുത്ത 6 ബോളില്.
20 സ്റ്റൈൽ ഉണ്ട് എറിനെ കേട്ടോ. ആ സീനിയർ ഭയങ്കര ഏറാണ്. ഓ
ഡബിൾ ഡബിൾ കൊടിയാ പോടാ.
ആ അപ്പൊ സിക്സ് അടിച്ചതാ വിജയകരമായി വന്നുകൊണ്ടിരിക്കുന്നു വിഷ്ണു സീനിയർ.
കിട്ടും കിട്ടും, മൂന്നാം ഓവറായിക്കുള്ളൂ.
ആ ഗുഡ് ഗുഡ്. 20 റൺസ് ഓടി. അയ്യ അഭിനവ് സീനിയർ കണ്ട്.
ആ ഔട്ടാവുന്ന വൃത്തി കിട്ടി.
ഓടിക്കോ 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 ഓടാ ഓടാ.
45, 45.
45 5 റൺ കൂടി നമ്മൾ ജയിച്ചു ഗൈസ്.
5 റൺ ഓടിയല്ല, 10 റൺ ഓടി എടുക്ക്.
5 റൺ കൂടി.
ആ നിങ്ങൾ 56 എടുത്ത് കിമ്പക്കറിയാ. 46, 10 റൺ ഓടി മോനെ.
ഓടിക്കോ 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 ഓടിക്കോ. മുകില മുകില സീല സീല ഓടിക്കോ. ഓടാ ഓടാ. ആ
ഇത് വിട്ടു കൊടുക്കൂലെന്ന് പറയുന്നു. അടുത്തത് ഷാജിയുടെ മകൻ.
ഗൈസ്, ഇങ്ങനെയാണ് തേങ്ങ പണ്ട് പൊട്ടിച്ചീന്
ആ അങ്ങനെ രീതി.
രീതി, പണ്ടത്തെ രീതി ഇങ്ങനെ തേങ്ങ പൊട്ടിച്ച് ഇങ്ങനെയാണ്.
ഇവൻ നന്നായിട്ട് പിടിച്ചാണ്.
ഇത് വീട്ടിൽ നിന്ന് തന്നെ തേങ്ങയാണ്, ഇവിടെ നിന്നൊന്നും എടുത്ത തേങ്ങയല്ല, പ്രത്യേകം പറയാണ്.
കുറച്ചെങ്കിലും വെള്ളം കിട്ടി.
ഇങ്ങനെയാണ് തേങ്ങ പൊട്ടിക്കുക. എന്നിട്ടിത് പൊട്ടിച്ചിട്ട് കഴിക്കും.
എന്നിട്ട് നമ്മള് കഴുകി.
ഇങ്ങനെയാണ് സംഭവം. ഇത് നമ്മൾ വീട്ടിൽ നിന്നുണ്ടായിരുന്ന തേങ്ങയാണ്, ഇത് ഇവിടെ നിന്നൊന്നും എടുക്കുന്നതല്ല കേട്ടോ, വീട്ടിൽ നിന്നുണ്ടായിരുന്ന സാധനമാണ്.
എന്താ
ഈ സീല് പുഷ്പ പുഷ്പ പുഷ്പ. ഇതാണ് വിജയം. അപ്പൊ നമ്മളെ ഗെയിം കഴിഞ്ഞ് നമ്മൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ, ക്ഷീണിച്ച്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പൊ ബൈ.